കൊല്ലം അഞ്ചൽ കരുകോണിൽ കാർ ഓട്ടോറിക്ഷയിലിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ദാരുണാന്ത്യം. കരുകോൺ ഓട്ടോ സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഡ്രൈവറും പുല്ലാഞ്ഞിയോട് സ്വദേശിയുമായ 34 വയസ്സുള്ള ഷമീർ ഖാനാണ് മരണപ്പെട്ടത്. കരുകോണിൽ നിന്നും വയലാ ഭാഗത്തേക്ക് പോയ ഓട്ടോറിക്ഷയിൽ അഞ്ചലിലേക്ക് വരികയായിരുന്ന കാർ ഇടിക്കുകയായിരുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Shameer ഖാനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെട്ടു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുൻപാണ് വിദേശത്തായിരുന്ന ഷമീർ ഖാനും ഭാര്യയും നാട്ടിലെത്തിയത്. തുടർന്ന് വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നതിനു ശേഷം ഭാര്യ വിദേശത്തേക്ക് മടങ്ങിപ്പോകാനിരിക്കെയാണ് ഷമീർ ഖാന് അപകടം സംഭവിച്ചത്. പാലോട് ഭാഗത്ത് നിന്നും അഞ്ചലിലേക്ക് വരികയായിരുന്ന ഡോക്ടറും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് ഷമീർ ഖാൻ ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷയിലിടിച്ച് ജീവൻ പൊലിഞ്ഞത്.
ഓട്ടോറിക്ഷ ഈ ശരിയായ ദിശയിൽ അങ്ങോട്ട് ലെഫ്റ്റ് സൈഡിൽ പോയ വാഹനത്തെ കടക്കിൽ നിന്ന് ഇങ്ങോട്ട് വന്ന മെഴ്സിഡീസ് ബെൻസ് കാറ് വേറെ വണ്ടിയെ മറികടന്ന് ഓവർടേക്ക് ചെയ്ത് ഈ ട്രാക്കിൽ കയറി ശരിയായ ദിശയിൽ വന്ന വണ്ടിക്ക് നേർക്ക് നേർ ഇടിച്ചാണ് ഈ അപകടം പറ്റിയിരിക്കുന്നത്. 100% തെറ്റും ഈ കാറുകാരുടെ കയ്യിലാണ്. 100% തെറ്റും കാറുകാരാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഒരു ലേഡിയാണ് കാർ ഓടിച്ചത്. അവർക്ക് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അവർ ഡോക്ടേഴ്സ് ആണെന്ന് എംബ്ലം എല്ലാം ഒട്ടിച്ചിരിക്കുന്ന കാറാണ്. മറ്റൊന്നും നമുക്കറിയില്ല. ആൾ മരണപ്പെട്ടു പോയി. ഓട്ടോറിക്ഷയിൽ വന്ന ആൾ, ആ ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു. രണ്ട് മൂന്ന് പുതിയ കസേരയും അതിനകത്തുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. അല്ല, വേറെ അതിനകത്തൊന്നുമില്ല, ആരും ഇല്ലായിരുന്നു. ഡ്രൈവർ മാത്രമേ ഉള്ളൂ.
അഞ്ചൽ പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്ത് മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.